PM ശ്രീയിൽ CPIയെ അവഗണിക്കാൻ CPIM തീരുമാനം. എതിർപ്പ് മറികടന്ന് പദ്ധതിയിൽ ഒപ്പുവെക്കും. ഉഭയകക്ഷി ചർച്ച നടത്താൻ നേരത്തെ തീരുമാനിച്ചിരുന്നെങ്കിലും CPI പരസ്യ വിമർശനം തുടരുന്ന സാഹചര്യത്തിൽ നീട്ടിക്കൊണ്ടുപോവുകയാണ് CPIM. മന്ത്രിസഭയിൽ വിഷയം ഉന്നയിച്ചിട്ടും മുഖ്യമന്ത്രി ഗൗനിക്കാത്തതിൽ CPIക്ക് കടുത്ത അമർഷമുണ്ട്.
PM ശ്രീയിൽ CPIM-ഉം CPIയും ഒരു തരി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. CPI എത്ര വലിയ പ്രതിരോധം തീർത്താലും പദ്ധതിയിൽ ഒപ്പിട്ട് കേന്ദ്രത്തിൽ നിന്ന് പണം വാങ്ങിയെടുക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അനുരഞ്ജന ചർച്ച വരെ ഫയൽ നീക്കം മരവിപ്പിക്കാൻ വിദ്യാഭ്യാസ മന്ത്രിക്ക് CPIM നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും അങ്ങനെ ഒരു ചർച്ച തന്നെ വേണോ എന്ന ചിന്തയിലാണ് ഇപ്പോൾ നേതൃത്വം. പ്രതിപക്ഷത്തെക്കാൾ വലിയ പ്രതിപക്ഷമായി CPI മാറിയ പശ്ചാത്തലത്തിൽ അതൃപ്തിയുള്ളതിനാലാണിത്. തർക്കം LDF ചർച്ച ചെയ്യുമെന്ന് കൺവീനർ പറഞ്ഞിരുന്നുവെങ്കിലും തീയതി തീരുമാനിച്ചിട്ടില്ല. പാർട്ടി തീരുമാനപ്രകാരം റവന്യൂ മന്ത്രി കെ രാജൻ വിഷയം മന്ത്രിസഭയിൽ എടുത്തിട്ടിട്ടും മുഖ്യമന്ത്രിയോ v sivankuttyയോ ഒന്നും പറയാത്തത് അവഗണനയായി CPI കാണുകയാണ്. എന്ത് CPI എന്ന് MV Govindan ചോദിച്ചതിന്റെ തുടർച്ചയായാണ് വിലയിരുത്തുന്നത്. എത്ര എതിർപ്പുണ്ടായാലും സർക്കാർ PM ശ്രീയിൽ ഒപ്പുവെക്കുമെന്ന് CPI നേതാക്കൾക്കും അറിയാം. തിരുവനന്തപുരത്ത് നിന്ന് റാഹിസ് റഷീദ്, റിപ്പോർട്ടർ.